പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മര്യാദകളെല്ലാം ലംഘിക്കപ്പെടുന്ന നിലയിൽ, ഫെഡറൽ സംവിധാന തത്വങ്ങളാകെ അട്ടിമറിക്കുന്ന നിലയിൽ കേരള സംസ്ഥാനത്തോട് രാഷ്ട്രീയ വിരോധത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ കടുത്ത അവഗണന കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധത്തിന് സമാനമാകുന്ന നിലയിലേക്കുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ്. ഇതിനെതിരെ എല്ലാ മലയാളികളും ഒന്നിക്കേണ്ട സമയമാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും MLA-മാരും MP-മാരും ഞങ്ങളെല്ലാവരും സത്യാഗ്രഹ സമരമിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തെ അവസാന പാദത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് കേരളത്തിന് അനുവദിച്ചിരുന്ന കടമെടുപ്പ് പരിധിയിൽ നിന്ന് വീണ്ടും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. 5944 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. ഇതോടെ 12,516 കോടി രൂപ കടമെടുക്കുവാൻ അനുമതിയുണ്ടായിരുന്ന സ്ഥാനത്ത് ഇനി വെറും 6572 കോടി രൂപ മാത്രമേ സമാഹരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ സംസ്ഥാനത്തിന്റെ മൊത്തം കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന വിചിത്രവാദം ഉന്നയിച്ചാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി. നേരത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിലെ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യങ്ങൾ തള്ളിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പുതിയ വെട്ടിക്കുറവ് നടപ്പിലാക്കിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന വേളയിൽ കേരളത്തെ പ്രതിസന്ധിയിലാക്കുവാൻ ബോധപൂർവമായ നീക്കമാണ് രാഷ്ട്രീയ വിരോധം കാരണം കേന്ദ്ര സർക്കാർ നടത്തുന്നത്. പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെയും വികസന പദ്ധതികളെയും സ്തംഭിപ്പിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഇത് സാധാരണ മനുഷ്യരെയാണ് ബാധിക്കുന്നത്. നെല്ല് സംഭരണത്തിനുള്ള ഇൻസെൻറ്റീവ് 1344 കോടി, SSA 1066 കോടി 36 ലക്ഷം, സാമൂഹിക സുരക്ഷാ പെൻഷനിലെ കേന്ദ്രവിഹിത കുടിശ്ശിക 341 കോടി, ജലജീവൻ മിഷൻ 650 കോടി തുടങ്ങിയ കുടിശ്ശികകൾ ലഭിക്കുവാനുമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ വരുത്തുന്ന മാറ്റത്തിൻ്റെ ഫലമായി 3544 കോടി രൂപയും നമ്മുടെ സംസ്ഥാനത്തിന് അധിക ബാധ്യതയായി വരികയാണ്. വെട്ടിക്കുറവ് വരുത്തിയ തുകക്ക് പുറമെ 6947 കോടി 36 ലക്ഷം രൂപ കുടിശ്ശികയായും കേരളത്തിന് ലഭിക്കാനുണ്ട്. കേരളം 1 രൂപ നൽകുമ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് തിരിച്ചു നൽകുന്നത് 57 പൈസ മാത്രമാണ്.
ഉത്തർപ്രദേശ് 1 രൂപ നൽകുമ്പോൾ കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകുന്നത് 2 രൂപ 73 പൈസയാണ്. മധ്യപ്രദേശിന് 2 രൂപ 43 പൈസയും ആസാമിന് 2 രൂപ 46 പൈസയും വരെ തിരിച്ചു നൽകുമ്പോഴാണ് കേരളത്തിനോട് വിവേചനം കാണിക്കുന്നത്. ഇങ്ങനെ കേരളത്തെ ഞെരുക്കുമ്പോഴും നാടിൻ്റെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ ഒരു കുറവും വരുത്താതെയാണ് LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തെ തകർക്കുന്ന വിധം കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിരോധം കാരണം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾക്കെതിരെ ജനാധിപത്യപരമായി പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. ശക്തമായ പ്രതിരോധമാണ് തീർക്കേണ്ടത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. BJPയിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരുൾപ്പെടെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയം. ഇതിലെല്ലാവരും ഒന്നിക്കേണ്ടതാണ്. എല്ലാവരും ഒന്നിച്ച് ഇതിനെതിരെ ശബ്ദമുയർത്തണം. ജനുവരി 12-ന് ഇതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ സത്യാഗ്രഹ സമരം ഇരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് ഈ സമരത്തോടൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.